ഹായ് ചെങ്ങായിമാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ദോഹയിലെ കത്താറ വില്ലേജിലാണ്. കത്താറ വില്ലേജിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് ഒരു ചെറിയ മലയാണ്. കുറേ ഏരിയ ഉണ്ട് കേട്ടോ. നല്ല മരങ്ങളും പച്ചപ്പൊക്കെ ഉള്ള നല്ലൊരു ഏരിയ ആണിത്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഈ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. ഞാൻ വന്നതൊരു വർക്കിംഗ് ഡേയിലാണ്. അതുപോലെ തന്നെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ ചെടികളൊക്കെ നന്നാക്കുന്ന ആളുകൾ ജോലിക്കാർ മാത്രമേ ഉള്ളൂ, വേറെ ഒരാളെയും ഇവിടെ കാണാനില്ല. അപ്പോൾ ഞാൻ വന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചെറിയ ഒരു അരുവിയുണ്ട് ഇവിടെ എവിടെയോ ആണുള്ളത്. അതും തിരഞ്ഞിട്ടാണ് ഈ പോക്ക്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ കുറച്ചൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് ഭാഗത്തായിട്ട്. പിന്നെ നിങ്ങൾ വരുന്നത് അവധി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവിടെ പാർക്കിംഗ് കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം അത്യാവശ്യം ആളുണ്ടാവും. അപ്പോൾ ഉച്ചക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, വൈകുന്നേരമൊക്കെ ആളുണ്ടാവും. അപ്പോൾ ഈ താഴെ ഈ പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് നടന്നു വന്നാൽ മതി. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, അധികം ദൂരമൊന്നുമില്ല അങ്ങോട്ട്. ഈ സമയത്ത് ഏതായാലും ഇവിടെ ഒരു മനുഷ്യനെയും കാണാനില്ല. പിന്നെ ഈ ചെടികളൊക്കെ നനയ്ക്കുന്ന സമയമാണ് കേട്ടോ രാവിലെ. അപ്പോൾ ഇതാണ് നമ്മൾ തെരഞ്ഞു വന്ന ഈ സംഭവം. ഈ ഒരു ചെറിയൊരു കുളം, കുളത്തിലേക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ചെറിയൊരു അരുവി. അരുവി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ സൗണ്ടൊക്കെ നല്ലൊരു ഫീലാണ്. ഇവിടെ കുറച്ച് നേരം ഞാൻ ഇരുന്ന്, പക്ഷെ ഭയങ്കര വെയിലാണ് രാവിലെ ആണെങ്കിൽ പോലും നല്ല ചൂടുമുണ്ട്. അപ്പോൾ ഈ അരുവി ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നത് കാണാൻ നല്ല രസമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഫുൾ ആളുണ്ടാവും കേട്ടോ ഇവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയി കിടന്നൊരു സ്ഥലമാണത്. ഇപ്പോഴും വൈകുന്നേരങ്ങളിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. ഞാനിതിൻ്റെ ഈ വെള്ളം വരുന്ന സ്ഥലം നോക്കിയിട്ടാണ് കേട്ടോ ഈ പോണത്. ആ അപ്പോൾ അത് ഇവിടുന്നാണ് വെള്ളം വരുന്നത്. വെള്ളം വന്നു തുടങ്ങുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു താഴത്തുനിന്ന് മോട്ടർ അടിച്ചിങ്ങോട്ട് കയറ്റിയിട്ട് ഇവിടുന്ന് വെള്ളം ഒലിച്ച് അങ്ങോട്ട് പോകുന്നതാണ് തോന്നുന്നത്. എന്തായാലും സംഭവം ഉഷാറായിട്ട് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല റീൽസിലൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടി കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ വന്ന് നോക്കുമ്പോൾ അത്ര കളർഫുള്ളാവാൻ ചാൻസ് ഇല്ല. എന്തായാലും അരുവിയും സൂപ്പറാണ്, ഈ സ്ഥലവും അടിപൊളിയാണ് കേട്ടോ. കാരണം വെച്ചാൽ നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഈ രാവിലെ ഈ സമയത്ത് ഞാൻ ഈ വന്ന സമയത്തൊക്കെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ശല്യമില്ലാതെ നല്ല നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. ഈ മരത്തിൻ്റെ മുകളിലൊക്കെ നാരങ്ങ ഉണ്ടായിട്ട് കേട്ടോ. നമ്മളെ ചെറുനാരങ്ങ, ഫുള്ള് ചെറുനാരങ്ങൻ്റെ മരമുണ്ട് കുറേ ഇവിടെ വെച്ച് പിടിപ്പിച്ച്. ഞാൻ കുറേ തിരഞ്ഞു നോക്കിട്ടോ, പക്ഷേ പഴുത്തതൊന്നുമില്ല, എല്ലാം പച്ചയാണ്, ചെറിയതായിട്ടേ ഉള്ളൂ. കുറച്ച് വലുതാവാനും ഉണ്ട് പഴുക്കാനുമുണ്ട്. അപ്പോൾ പിന്നെ ഒരു ദിവസം വന്ന് നോക്കാം എന്നാൽ. ഇപ്പം നല്ല വെയിലായിട്ട് കേട്ടോ, നല്ല ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് വേർക്കുന്നുണ്ട്, ഈ വേർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് മെല്ലെ എസ്കേപ്പ് ആയാലോ. ഇവിടെ ഒരു റിസോർട്ടുണ്ട് കേട്ടോ ഈ മലൻ്റെ മുകളിൽ. അതിൻ്റെ പേര് നിങ്ങളൊന്ന് നോക്കി, ഇതാ ചെടി എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ ചെടികളും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ചിലപ്പോൾ ഹോട്ടലിന് അങ്ങനെ പേരിട്ട്. എന്തായാലും സൂപ്പറാണ്.
ഇവിടെ ഈ മലൻ്റെ മുകളിലൊക്കെ ചെടി നട്ടാണ്ട് നിങ്ങൾ ഒരു ചട്ടി പോലെ എന്തൊക്കെയോ സെറ്റപ്പ് ആക്കിയിട്ട് അതിലൊക്കെ പൈപ്പുണ്ട് കേട്ടോ, വെള്ളം നനയാനൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ നനഞ്ഞ് നല്ല വൃത്തിയിലുണ്ടായ ചെടികളാണ് കേട്ടോ അതൊക്കെ. ഇവിടെയൊക്കെ ആ സെറ്റപ്പിലാണ് ചെടികൾ ഉണ്ടാക്കിയത്. സംഭവം അടിപൊളിയായിട്ടില്ലേ? എത്ര പണിയെടുത്തിട്ടുണ്ടാവില്ലേ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ Doha യിൽ നിന്ന് ലുസൈൽ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ വലിയൊരു മല. അപ്പോൾ ചെറിയ ചെറിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.